ഹലോ ഗായ്സ്, Hyderabad Mallu's പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമുക്കൊരു ഹോം ടൂർ ആയാലോ? അപ്പോൾ ബയോ, നിങ്ങൾ ആദ്യമായിട്ടല്ലേ എന്റെ ഹോം ടൂറെല്ലാം കാണാൻ പോകുന്നത്? ആക്ച്വലി ഞാൻ സ്റ്റേ ചെയ്യുന്നത് ഹോസ്റ്റലിലാണ്. ഹോസ്പിറ്റൽ തന്നെ പല വീഡിയോസിലും മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ സ്റ്റേ ചെയ്യുന്നത് ഹോസ്പിറ്റലിൽ അവരെനിക്ക് തന്നിട്ടുള്ള ഒരു ഹോസ്റ്റലിലാണ്. അപ്പൊ അവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ എന്റെ റൂമിലുണ്ട്, ഒരു ബാച്ചിലേഴ്സിന്റെ റൂം എങ്ങനെയായിരിക്കും, അതൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? അപ്പൊ കമോൺ. ഞാൻ രണ്ടാം നിലയിലാണ് താമസിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മളിതാ ലിഫ്റ്റ് ഉപയോഗിച്ച് സെക്കൻഡ് ഫ്ലോർ എത്തിയിട്ടുണ്ട്. അപ്പൊ ബയോ, നിങ്ങളെല്ലാരും കണ്ട അധികം പേടിക്കണ്ട. എന്റെ റൂം എങ്ങനെയാന്ന് നമുക്ക് ലിഫ്റ്റ് അങ്ങ് ക്ലോസ് ചെയ്തേക്കാം, കാരണം പേഷ്യൻസിന് കൂടെ യൂസ് ചെയ്യേണ്ടതാണ്. ഇതാണ് സെക്കൻഡ് ഫ്ലോർ. ഇവിടെയാണ് ഞങ്ങൾ ഡ്രസ്സെല്ലാം കഴുകിയിടുന്നത്. ഇവിടെയാണ്. ഇവിടെ ഞങ്ങൾ ജസ്റ്റ് കാറ്റ് കൊള്ളാൻ വേണ്ടി ഇരിക്കുന്ന സ്ഥലമാണ് ഇത്. പിന്നെ എന്തൊക്കെയാണ് നമ്മുടെ റൂമിലുള്ള കാര്യങ്ങൾ എല്ലാം നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ഒരു താല്പര്യം ഉണ്ടാവുമല്ലോ, എന്തായാലും നിങ്ങൾക്ക് കാണണല്ലോ. അപ്പൊ വേഗം വേഗം ഓടി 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 വാ. ഇതാണ് ഞങ്ങൾ ഇരിക്കുന്ന ഒരു ഏരിയ ആണ്. ഇവിടെ രണ്ടു ദിവസമായിട്ട് ഇവിടെ നല്ല മഴയാണ്. ഏകദേശം നല്ല നല്ല മഴകളുണ്ട്. മൊത്തം വെള്ളവും കാര്യങ്ങളൊക്കെയാണ് പാർക്കിങ്ങിലാകെ. ഇത് മൊത്തം എന്റെ ക്ലിപ്സ് ആണ് കേട്ടോ ഗൈസ്, ആരും പേടിക്കണ്ട. അങ്ങനെ ഫൈനലി ഇതാ എന്റെ റൂമിലേക്ക് എത്താൻ പോവുകയാണ്. കുറച്ച് നല്ല രീതിക്ക് ഒരു ഭയമുണ്ടെങ്കിലും നമുക്ക് പേടിക്കണ്ട, ജാഗ്രത മതി. ഇത് ഞാൻ വെച്ച ചെടികളാണ്, ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇവിടെ ഞാൻ നോക്കിയിട്ട് ഒത്തിരി ചെടികളൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ നാട്ടിൽ നിന്ന് കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന് വെച്ച ചെടികളാണ് ഇത് മൊത്തം. അപ്പൊ എന്റെ റൂം എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടാലോ? അപ്പൊ പോരെ ഗായ്സ്, ഇതാണ് എന്റെ റൂം. ഞാൻ ഏകദേശം ഒരു ഒന്നര വർഷം ഇവിടെ ഹൈദരാബാദിൽ വന്നിട്ട് ഇതെല്ലാം ഞാൻ വന്നപ്പോ തന്നെ സെറ്റ് ചെയ്ത് വെച്ച കാര്യങ്ങളാണ്. എനിക്കാണ് റൂം എന്ന് പറഞ്ഞാൽ നല്ല നീറ്റ് ആയിരിക്കണം, എന്നാലേ നമുക്ക് റൂമിലേക്ക് വരാൻ വേണ്ടി ഒരു ഇഷ്ടം ഉണ്ടാവുള്ളൂ. ഇതെന്റെ ബെഡാണ്. ഏകദേശം ഞാൻ ഞാൻ എപ്പോഴും റൂം നല്ല നീറ്റ് ആയിട്ട് ഇടും. അല്ലെങ്കിൽ നിങ്ങൾ ആരും പേടിക്കണ്ട, ഒ സി ഡി ആണെന്ന് വിചാരിക്കുന്നു വേണ്ട. എന്നാൽ പോലും എനിക്ക് എപ്പോഴും നല്ല നീറ്റ് ആയിരിക്കും റൂം. രാവിലെ ആയാലും ക്ലീൻ ചെയ്ത്, പിന്നെ ഹോസ്പിറ്റലിലെ സ്റ്റാഫ്മാര് ആയമ്മമാര് വന്നിട്ടാണെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്തെല്ലാം ചെയ്തു തരും. ഇതെല്ലാം നമ്മൾ നാട്ടിൽ നിന്ന് കെട്ടിപ്പറക്കി കൊണ്ടുവന്നതാണ്. ഇതൊന്നുമല്ല, ബെഡ് കാരണമൊന്നുമല്ല, പില്ലോ കവർ അത് ഇതെല്ലാം. ഇതാണ് എന്റെ ബെഡ്. എന്റെ ജീവിതത്തിൽ തന്നെ എനിക്ക് ഏറ്റവും കംഫർട്ട് ആയിട്ടുള്ള ഒരു സ്പേസ് ആണ് എന്റെ റൂം എന്ന് പറയുന്നത്. ഇപ്പൊ ഇവിടെയാണെങ്കിൽ ഈ റൂം, നാട്ടിലാണെങ്കിൽ എന്റെ റൂം. എന്റെ ഏറ്റവും കംഫർട്ട് സ്പേസ് ആണിത്. പിന്നെ ഞാൻ ഏറെ റെസ്പെക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് A P J Abdul Kalam sir. സാറിന്റെ കോഴ്സ് ആണിത്. Because I will give more importance for education. ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞു, ഇപ്പൊ റേഡിയോളജി ഞാൻ ഹയർ കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു മൈൻഡിൽ എപ്പോഴും വേണ്ടോ, പഠിക്കി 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 എന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് ചെയ്ത വെച്ച കാര്യങ്ങളാണ് ഇത്. കഴിഞ്ഞ വർഷം ചെന്നൈ സൂപ്പർ കിങ്സിന്റെ കളി കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. കളി പൊട്ടിയെങ്കിലും നമ്മൾ ധോണിനെ കണ്ട് തിരിച്ചു വന്ന് അപ്പൊ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് ഇത്. ഈ പറഞ്ഞ പോലെ യൂട്യൂബിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, അങ്ങനെ കുറെ നമ്മൾ ടാസ്കുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു ദിവസം എന്ത് വീഡിയോ അപ്ലോഡ് ചെയ്യണം, ഇപ്പൊ കുക്കിംഗ് ആണോ ട്രാവലിംഗ് ആണോ what eight day ആണോ, കുറെ കാര്യങ്ങൾ. നമുക്ക് ഇപ്പൊ ഫസ്റ്റ് യൂട്യൂബേഴ്സിന് എന്തായാലും കുറച്ച് കാര്യങ്ങൾ ഉണ്ടാവും. നമ്മൾ ത്രീ മന്ത്സിനുള്ളിൽ ഇത്രയും ടാർഗറ്റ് അച്ചീവ് ചെയ്യണം, നമുക്ക് ഇത്ര സബ്സ്ക്രൈബേഴ്സ് വേണം, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ അതെല്ലാം ഒന്ന് ചെയ്യുന്നതാണ്. പിന്നെ ഇതിവിടെ ബോറിംഗ് കിട്ടുമ്പോ ജസ്റ്റ് ഒന്ന് ഇരിക്കുന്ന ഒരു ചെയറാണത്, അത്രേ ഉള്ളൂ, ജസ്റ്റ് ഒരു സിമ്പിളി. പിന്നെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഓൾറെഡി നിങ്ങൾക്ക് അറിയാം ഞാൻ ഫെയിം ആണ്, ഞാൻ കുറെ റീൽസ് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഏരിയ ആണ് മെയിൻ ആയിട്ട് ഇത്.
ഇത് പിന്നെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനൊരു കൃഷ്ണന്റെ ഡൈ ഹാർട്ട് ഫാനാണ്. കൃഷ്ണന്റെ കോട്ട്സ് ആണെങ്കിലും കാര്യങ്ങളാണെങ്കിലും ഞാൻ എപ്പോഴും എഴുതി വയ്ക്കും. അത്രയ്ക്ക് ഇഷ്ടമാണ് കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ. പിന്നെ ഇതെന്നെ ഒരു ഡെയിലി റൊട്ടീൻസ് ആണ്. ഞാൻ സ്ഥിരം ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ്. രാവിലെ എപ്പോൾ എണീക്കുന്നു, എണീറ്റ് കഴിഞ്ഞാൽ അടുത്ത പരിപാടികൾ ഉള്ള കുറച്ച് ഡെയിലി റൊട്ടീൻസ് കാര്യങ്ങളുണ്ട്. പിന്നെ ഇതെന്റെ ഒരു കസിൻ ചെയ്ത വർക്കാണ്, ഞാൻ ജസ്റ്റ് ഒരു ഭംഗിക്ക് വെച്ചതാണ്. ഇതാണ് എന്റെ റൂമിന്റെ കയറി വരുമ്പോൾ ഒരു ഭാഗം എന്ന് പറയുന്നത്. പിന്നെ അതിനുശേഷം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു സൈഡ് എന്ന് പറയുന്നത് വാഷ്റൂം ആണ്. പിന്നെ നമുക്ക് ഇത് നോക്കി ഇത് ബസ് സ്റ്റാൻഡാണ് ആക്ച്വലി. ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഫുൾ ഒരു ബസ് സ്റ്റാൻഡാണ് ഇത്. പിന്നെ ഇവിടെയും ഞാൻ നിറയെ ചെടികളെല്ലാം വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇപ്പൊ ഈ തവണ ഏപ്രിൽ ലീവ് കഴിഞ്ഞ് വന്നപ്പോ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചെടികളാണ് ഇതെല്ലാം. കാരണം വാട്ടർ പ്ലാന്റ്സ് ഇവിടെ നോക്കിയിട്ട് കിട്ടാനേ ഇല്ല. അപ്പൊ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചെടികളാണ്. പിന്നെ ഈ ഒരാണ് എന്റെ ഒരു മേക്കപ്പ് ഏരിയ എന്ന് പറയുന്നത്. മറ്റേ മുടി വിരിക്കണ്ടാണെങ്കിലും ട്രിമ്മിങ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഇവിടെയാണ്. ഞാൻ ഏകദേശം ചില ഡ്രസ്സ് ഞങ്ങൾ ഇവിടെ നമ്മൾ വാഷ് ചെയ്യാറുണ്ട്. പിന്നെ ഇതെപ്പോഴും ഞാൻ തുറന്നിടും, നല്ല എയറാണ്. ചില സമയങ്ങളിൽ മങ്കി കാര്യങ്ങളെല്ലാം വരും, അപ്പൊ അടച്ചിടും. പിന്നെ ഈ കാണുന്നത് ഒരു ബസ് സ്റ്റാൻഡാണ്, സദാശിവപേട്ട് ബസ് സ്റ്റാൻഡ്. തെലങ്കാന സ്റ്റേറ്റിലെ സംഗാറെഡ്ഡി ജില്ലയിലെ ഒരു സ്ഥലമാണ് സദാശിവപേട്ട് എന്ന് പറയുന്നത്. അവിടുത്തെ ഒരു ബസ് സ്റ്റാൻഡാണ്. എന്റെ ഹോസ്റ്റലിന്റെ അടുത്ത് തന്നെയാണ് ഈ ബസ് സ്റ്റാൻഡ്. ഞാൻ ഇങ്ങനെ അവിടെ വന്നിരിക്കും. എന്റെ ഒരു ഈ റൂമിൽ എന്റെ ഒരു ഫേവറേറ്റ് സ്പേസ് ആണെങ്കിൽ ഇരിക്കുക, നല്ല കാറ്റും. പിന്നെ മെയിൻ ആയിട്ട് എന്താ പറഞ്ഞാൽ ഇവിടെ നിന്നാ നന്നായിട്ട് വായി നോക്കാം. ബസ് സ്റ്റാൻഡിൽ ആരൊക്കെ വരുന്നുണ്ട് പോകുന്നുണ്ട് നന്നായിട്ട് വായി നോക്കാൻ പറ്റും. പിന്നെ ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ കുക്കിംഗ് പാത്രങ്ങളാണ് മൊത്തം. ഇത് നമുക്കിങ്ങനെ കഴിയുമ്പോ കഴിയുമ്പോ അവർ ഈ വാട്ടർ ബബിൾസ് നമുക്ക് ഫില്ല് ചെയ്ത് തരും. അതൊക്കെ ഹോസ്പിറ്റലുകാരനെ തരും, നമുക്ക് ഫ്രീ ആണ്. ഇത് മൊത്തം പിന്നെ എന്റെ പാചക കലാവിരുദ്ധകളാണ്. ഇതെല്ലാം എന്റെ കയ്യിൽ ഇരിക്കുന്നത് ഇൻഡക്ഷൻ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് വേറെ ഒന്നും യൂസ് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. അതിന് മാച്ച് ചെയ്ത് മാത്രമേ എനിക്ക് ഉപയോഗിക്കാൻ പറ്റൂ. പിന്നെ ഇതെന്റെ ഒരു മിനി ഫ്രിഡ്ജ് ആണ്. പിന്നെ ഇതെല്ലാം അവിടെ നമ്മുടെ പറക്കി കൂട്ടിയ ആക്രി ഐറ്റംസ്. പിന്നെ ഇതെന്റെ ഒരു റിംഗ് ലൈറ്റ് ആണ്. ഇതിനകത്താണ് ആക്ച്വലി ഞാൻ റീല് ചെയ്യുന്നത്. ഇവിടെ ഫോൺ കണക്ട് ചെയ്യും, ഇത് ഓൺ ചെയ്യും. ഇതിന്റെ സ്റ്റാൻഡ് ആക്ച്വലി ഒടിഞ്ഞു പോയി, അതിന് ഞാൻ വേറെ ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചതാണ്. പിന്നെ ഇത് നിങ്ങൾക്ക് ഏവർക്കും പരിചയമാണ്. ഇതെന്റെ മിക്കിയാണ്. ഏവർക്കും നിങ്ങൾക്ക് നല്ല പരിചയമാണ്. ഇതെന്റെ മിക്കിയാണ്. മുന്നേ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു വർഷത്തോളമായിട്ട് എന്റെ കൂട്ടത്തിലുണ്ട്. പിന്നെ ഇതാണ് എന്റെ ഫ്രിഡ്ജിന്റെ അവസ്ഥ. നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കാണാൻ പറ്റിയ പിക്കിൾസ് ആയിരിക്കും. എല്ലാം ഓരോരോ അച്ചാറുകളായിരിക്കും. പിന്നെ എന്റെ വാട്ടർ ബോട്ടിൽസ്, ഇത് മൊത്തം നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പിക്കിൾസ് ആണ്. പിന്നെ നമ്മുടെ ദോശ ബാറ്റർ, ആവശ്യമുള്ള കുറച്ച് വെജിറ്റബിൾസ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് ഇതിനകത്ത് ഉണ്ടാവുക. പിന്നെ കേർഡ് എനിക്ക് ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ ഇതെന്റെ മിട്ടു. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, എന്റെ ലൈഫിലെ ഏറ്റവും ഒരു ഇമ്പോർട്ടന്റ് പേഴ്സൺ ആണ് മിട്ടു. ഞാൻ നാട്ടിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് ഇതിനെക്കുറിച്ചുള്ള ഒരു ചിന്ത മാത്രമേ ഉണ്ടാവുള്ളൂ. അത്രയും very important person in my ലൈഫാണ് മിട്ടു. ഈ രണ്ട് ഫിഷാണ് എനിക്കുള്ളത്, ഒന്ന് മിക്കി, ഒന്ന് മിട്ടു. ഇതൊരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ആണ് വെച്ചിരിക്കുന്നതാണ്. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ എല്ലാ മാസവും ആ രണ്ട് ദിവസം ഏകാദശി നമുക്ക് വരുന്നുണ്ട്. പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഏകാദശി ഫാസ്റ്റിംഗ് ആണ്. അപ്പൊ അത് മറന്നു പോകാണ്ടിരിക്കാൻ വേണ്ടി എഴുതി വെച്ചിരിക്കുന്നതാണ്. ഇപ്പൊ ഈ ജൂലൈയില് വരുന്ന ആറാം തീയതി വരുന്നുണ്ട് സൺഡേ. അപ്പൊ ഏകാദശി എടുക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമന്റ് ചെയ്യണേ. ഒരു ഒരു ദൈവ വിളി. പിന്നെ ഇത് ഓൾറെഡി ഞാൻ പറഞ്ഞ പോലെ കൃഷ്ണൻ ഒരു ഗോഡ്സ് ആണ്. പിന്നെ ഇത് എന്റെ ഒരു ലാപ്ടോപ്പ്, ഞാൻ ഇതിനകത്താണ് വീഡിയോസ് കാര്യങ്ങളെല്ലാം എഡിറ്റ് ചെയ്യുന്നത്. പിന്നെ ഇതൊക്കെ പഠിക്കുന്നതാണ് ടാബ്. പിന്നെ ഇതിന്റെ ഒരു പഴയ ഫോണാണ്. പിന്നെ ഇത് മൊത്തം റേഡിയോളജി ബുക്സ് ആണ്.
റേഡിയോളജി ആണെങ്കിൽ ഒത്തിരി പഠിക്കാനുണ്ട്. റേഡിയോഗ്രാഫേഴ്സ് ഉണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും. ഇതെല്ലാം അതിന്റെ ബുക്സ് ആണ്. ഓരോ ഓരോ അനാറ്റമി ആയിക്കോട്ടെ, ഫിസിയോളജി ആയിക്കോട്ടെ, C T, M R I, ഓരോന്നിങ്ങനെ divide ചെയ്ത് ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് പിടിക്കാനുള്ള ഓരോരോ ബുക്സ് ആണ്. ഞാൻ ഇടയിൽ ഒന്ന് ഞാൻ തടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചെയ്ത ഡയറ്റ് ചാർട്ടാണിത്. പക്ഷെ നിങ്ങൾ ഒരു കാരണവശാലും ഒരു ഡയറ്റീഷ്യന്റെ പെർമിഷൻ ഇല്ലാണ്ട് ഒരിക്കലും ഒരു ഡയറ്റ് ഫോളോ ചെയ്യരുത്. ഇത് നല്ല രീതിയിൽ ഞാൻ വണ്ണം വെച്ചു, ഏകദേശം എൺപത്തി മൂന്ന് കിലോ വരെ എത്തി. പക്ഷെ ഇപ്പൊ ഒരു സിക്സ്റ്റി നയൻ ആയിട്ടുണ്ട്. നന്നായി ഭക്ഷണം കഴിക്കലൊക്കെ കുറച്ചു, സ്മൂത്തി കുടിക്കാൻ തുടങ്ങി, അങ്ങനെ കുറെയൊക്കെ നല്ല മാറ്റങ്ങൾ വരുത്തി. പിന്നെ ഇതാണ് എന്റെ ഒരു കുക്കിംഗ് ഏരിയ എന്ന് പറയുന്നത്. ഒരു ഇൻഡക്ഷൻ ആണ്, ഫിലിപ്സിന്റെ ഇൻഡക്ഷൻ ഉള്ളത്. ഇത് ഞാനിവിടെ ജോയിൻ ചെയ്തപ്പോൾ തന്നെ വാങ്ങിച്ചതാണ്. പിന്നെ നമ്മുടെ സൺഫ്ലവർ ഓയിൽ. ഇവിടെയാണ് എന്റെ മെയിൻ ആയിട്ട് ഒരു കുക്കിംഗ് ഏരിയ എന്ന് പറയുന്നത്. മോസ്റ്റ്ലി നമുക്കിവിടെ ഭക്ഷണം കിട്ടുമെങ്കിലും നമുക്ക് കേരളത്തിൽ നിന്നുള്ള എന്തെങ്കിലും വാങ്ങിക്കണം അല്ലെങ്കിൽ ഉണ്ടാക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ കേരള സ്റ്റോറിൽ പോയി ഞാൻ വാങ്ങിച്ചു തരും. പിന്നെ നിങ്ങൾ കാണുന്നതിന്റെ കുക്കിംഗ് പരീക്ഷണമെല്ലാം ചെയ്യുന്നത് ഞാൻ ഇവിടെയാണ്. പിന്നെ അങ്ങനെ ഇതാണ് ഇപ്പൊ എന്റെ ഒരു മൊത്തത്തിലെ റൂം അല്ലെങ്കിൽ എന്റെ ഒരു സെറ്റപ്പ്, എന്റെ മെയിൻ ഒരു പ്ലേസ് എന്ന് പറയുന്നത്. എന്റെ ഏറ്റവും കംഫർട്ട് ആണ് പ്ലേസ് ആണ് എന്റെ റൂം എന്ന് പറയുന്നത്. പിന്നെ ഇവിടെയാണ് എന്റെ ഡ്രസ്സ് കാര്യങ്ങളെല്ലാം വെച്ചിരിക്കുന്നത്. എന്റെ ഓൾമോസ്റ്റ് എല്ലാ ഡ്രസ്സ് കാര്യങ്ങളെല്ലാം ഞാൻ വെച്ചിരിക്കുന്നത് അതിനകത്താണ്. ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ കുറെ ആക്രികളൊക്കെ കാണാൻ പറ്റും. കുറെ പേഴ്സ്, പെർഫ്യൂംസ്, വാലറ്റ്സ്, ചാർജർ കാര്യങ്ങളെല്ലാം. പിന്നെ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ നിറയെ കുക്കിംഗ് ഐറ്റംസുകളായിരിക്കും. ഈ ഗോതമ്പ് പൊടി, നമ്മുടെ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, അങ്ങനത്തെ ഐറ്റംസ് കാര്യങ്ങൾ. പിന്നെ എന്റെ എല്ലാ ബാക്കി ഡ്രസ്സുകളും വെച്ചിരിക്കുന്നത് ബെഡിന്റെ താഴത്താണ്. അപ്പൊ ഇതാണ് എന്റെ മൊത്തത്തിൽ എന്റെ ഒരു ഹോം ടൂർ അല്ലെങ്കിൽ എന്റെ ഹോസ്റ്റലിലെ ഒരു ടൂർ എന്ന് പറയുന്നത് ഇതാണ്. അപ്പൊ നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പൊ thanks for watching, bye.